മനുഷ്യൻ ദൈവത്തെ വിട്ട് അവൻ ഒളിച്ച് താമസിക്കുന്ന സ്ഥലമാണ് അവൻ്റെ സ്വയം. നിങ്ങൾക്കറിയാമോ ആദ്യമായിട്ട് അപ്പനെ ഒളിക്കാൻ തുടങ്ങിയത് ആരാന്ന്? ആദവും ഹവ്വയും ഒളിച്ച് താമസിക്കാൻ തുടങ്ങിയതാണ്. മനുഷ്യർ ഒളിച്ച് താമസിക്കുന്ന സ്ഥലത്ത് നിന്ന് മനുഷ്യരെ പുറത്തു കൊണ്ടുവന്ന് മനുഷ്യരെ തന്നോടുകൂടെ താമസിക്കാൻ സഹായിക്കുകയാണ്. നിങ്ങൾ എന്താ ഈ പറയണേ? ഞങ്ങൾ ഒളിച്ച് താമസിക്കണോ? എന്തൊക്കെയാ ഈ പറയണേ? മനുഷ്യർ ഒളിച്ച് താമസിക്കുന്ന സ്ഥലം നമ്മുടെ ചിന്തയിലൊന്നും നമുക്ക് സാധാരണ ഹ്യൂമൻ ബ്രെയിനിൽ ഇതൊന്നും മനസ്സിലാകാൻ ബുദ്ധിമുട്ടാണ്. മനുഷ്യൻ ഒളിച്ച് താമസിക്കുന്ന സ്ഥലമാണ്, ദൈവത്തെ വിട്ട് അവൻ ഒളിച്ച് താമസിക്കുന്ന സ്ഥലമാണ് അവൻ്റെ സ്വയം. ഇതൊക്കെ അദൃശ്യ ലോകമാണ്. ഗ്ലോറി. അപ്പനെ വിട്ട് മക്കൾ ഒളിച്ച് താമസിക്കുന്നു. ശ്രദ്ധിച്ചേ, നിങ്ങളുടെ ഭാഷ ചിന്തിച്ചേ. നിങ്ങളുടെ പേര് ചാക്കോച്ചൻ അല്ലെങ്കിൽ ഔസേപ്പ് അല്ലെങ്കിൽ പൗലോസ്. നിങ്ങളെ വിട്ട് നിങ്ങളുടെ മക്കൾ പോയി ഒളിച്ച് താമസിക്കുന്നു. എന്നിട്ട് പറയുന്നു, എനിക്കാരുമില്ലേ, എനിക്കാരുമില്ലേ, എനിക്ക് ആ കുറവുണ്ടേ, എനിക്ക് ഈ കുറവുണ്ടേ, എനിക്ക് ഈ കുറവുണ്ടേ. അപ്പോൾ ഒരുത്തൻ ചെന്ന് അവന് വിവരമുള്ള ഒരുത്തൻ ചെന്ന് പറഞ്ഞു കൊടുക്കണം, എൻ്റെ മോനെ, എൻ്റെ മോളെ, നിന്റെ ഈ പ്രശ്നത്തിന് കാരണം നീ നിന്റെ അപ്പനെ വിട്ട് ഒളിച്ച് താമസിക്കുക. അതിന് ദൈവത്തിൻ്റെ കാഴ്ചപ്പാടുള്ള ദൈവത്തിൻ്റെ ദാസന്മാർ ദാസിമാർ ആവശ്യമാണ്. പിടുത്തം കിട്ടിയോ? അപ്പോൾ നീ നിന്റെ അപ്പനെ വിട്ട് ഒളിച്ച് താമസിക്കുകയാണ്. ആ ഒളിച്ച് താമസിക്കുന്ന സ്ഥലത്തേക്ക് പല ശത്രുക്കളും കയറി വരുന്നുണ്ട്. ഗ്ലോറി. പിന്നെ ഒളിച്ച് താമസിക്കുന്ന സ്ഥലം നീ തിരഞ്ഞെടുത്തത് ഇരുട്ടുള്ള ഒരു റൂമാണ്, പവറില്ലാത്ത കറണ്ടില്ലാത്തൊരു വീടാ. ഗ്ലോറി. അതുകൊണ്ട് നിനക്ക് അവിടെ ഒന്നും കാണാനും വയ്യ, അടുത്തിരിക്കുന്ന എന്താന്ന് പോലും കാണാൻ വയ്യ. ഇതേപോലെയാണ് മനുഷ്യൻ. ഇന്ന് മനുഷ്യൻ അവൻ്റെ അപ്പനെ വിട്ട് അവൻ്റെ സ്വയത്തിൽ പോയി താമസിക്കുകയാണ്. ഗ്ലോറി. സ്വയം ഇരിക്കുന്ന സ്ഥലമോ ലോകം. ലോകത്തെക്കുറിച്ച് ദൈവത്തിന്റെ വചനം പറയുന്നു അന്ധകാരമണ്ഡലം, ഇലക്ട്രിസിറ്റി ഇല്ലാത്ത വീട്. പിടുത്തം കിട്ടിയോ? അപ്പൊ അവന്റെ താമസ സ്ഥലം യഥാർത്ഥ വീട്ടിൽ നിന്ന് അവൻ മാറി അവൻ പോയി വേറൊരു സ്ഥലത്ത് അവന്റെ സ്വയത്തിൽ താമസിക്കുകയാണ്. ആ സ്വയത്തിൽ താമസിക്കുന്ന അന്തരീക്ഷമാണ് ലോകം.
ആ ലോകമോ ദൈവവചനം പറയുന്നു അന്ധകാരമണ്ഡലം. ഗ്ലോറി. ആ അന്ധകാര മണ്ഡലത്തിൽ കിടന്നാണ് വിടുതൽ പ്രഖ്യാപിക്കുന്നത് ആളുകൾ കിടന്നുകൊണ്ട്. അവിടെ എത്ര വിടുതൽ പ്രാപിച്ചാലും ഒരിക്കലും വിടുതൽ പ്രാപിക്കില്ല. ഗ്ലോറി. പകരം ഒരു മനുഷ്യന്റെ വിടുതൽ എന്ന് പറയുന്നത് അവനെ അവൻ കണ്ടുപിടിച്ച സ്വഭവനത്തിൽ നിന്ന് മാറ്റി അവൻ്റെ അപ്പൻ്റെ ഭവനമായ ദൈവരാജ്യത്തിലേക്ക് അവനെ തിരികെ കൊണ്ട് ചെല്ലണം. അന്ധകാര ലോകത്തിൽ കിടന്നവന് വിടുതലില്ല. പകരം അന്ധകാര ലോകത്ത് നിന്ന് അവനെ വിടുവിച്ച് ഇതാ അവൻ്റെ സോളിനെ കൊണ്ടുപോയി ആ പിതാവിനോട് ചേർക്കണം. ആ പിതാവിൻ്റെ ചിന്തകളാൽ അവനെ പ്രകാശിപ്പിക്കണം. മനസ്സിലായോ? ഹല്ലേലൂയ. പിന്നെ ഈ സ്വന്തം ഭവനത്തിൽ പോയി അവൻ താമസിച്ച് അവൻ അനേക ഹൃദയമുറിവുകൾ ഉണ്ടായിട്ടുണ്ട്. അവൾ അങ്ങനെ ചെയ്തു, അവൻ അങ്ങനെ ചെയ്തു. ഇന്നലെ ഒരു സഹോദരൻ എൻ്റെ അടുക്കൽ വന്നിട്ട് പറഞ്ഞു, ഇതാ ഞാൻ ദുബായിലോ എവിടെയോ പോയി ധാരാളം അധ്വാനിച്ചു, കാര്യങ്ങളെല്ലാം ചെയ്തു, അവസാനം ഇതെല്ലാം കാര്യങ്ങളൊക്കെ നാട്ടിലേക്ക് അയച്ചു കൊടുത്തു, ധാരാളം സമ്പത്തും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കി. പക്ഷെ ഞാൻ തിരിച്ചു വന്നപ്പോൾ അവൾ എൻ്റെ രണ്ട് പിള്ളേരെയും കൊണ്ട് അവൾ പോയി എന്നെ അകറ്റിക്കൊണ്ട്. ഞാൻ ഇന്ന് അവൾക്ക് വേണ്ടി കാത്തിരിക്കുകയാണ്. ഞാൻ എന്താ ചെയ്യണ്ടേ? ഗ്ലോറി. ഹൃദയമുറിവുമായിട്ടാണ് സഹോദരൻ വരുന്നത്, ഹൃദയമുറിവുമായി. അപ്പൊ ഇങ്ങനെ അന്ധകാരത്തിൽ താമസിച്ച ഈ ജനത്തിൻ്റെയൊക്കെ ചിന്തകൾ തല തിരിഞ്ഞു പോയിരിക്കുന്നത് കൊണ്ട് ആണിൻ്റെയും പെണ്ണിൻ്റെയും അല്ലെങ്കിൽ അമ്മയുടെയും അപ്പൻ്റെയും മകൻ്റെയും മകളുടെയും നാത്തൂൻ്റെയും അളിയൻ്റെയും എല്ലാ ഹൃദയത്തിൽ ധാരാളം മുറിവുകളാണ് കിടക്കണേ. മുറിവുകൾ. അയാൾ എന്നോട് ഇങ്ങനെ ചെയ്തു, അവൾ എന്നോട് ഇങ്ങനെ ചെയ്തു, അയാൾ എന്നോട് ഇങ്ങനെ ചെയ്തു, അയ്യോ എനിക്ക് സഹിക്കാൻ വയ്യേ. ഗ്ലോറി. എൻ്റെ അപ്പൻ എന്നോട് ഇങ്ങനെ ചെയ്തു, എൻ്റെ അമ്മ എന്നോട് ഇങ്ങനെ ചെയ്തു, അമ്മ എനിക്ക് സ്വത്ത് തന്നില്ല, അതാ എൻ്റെ അപ്പൻ എന്നെ ചെറുപ്പത്തിൽ എന്നെ അബ്യൂസ് ചെയ്തു, എൻ്റെ 8-ാമത്തെ വയസ്സിൽ, എൻ്റെ 13-ാമത്തെ വയസ്സിൽ എൻ്റെ വീട്ടിൽ ആരും ഇല്ലാതിരുന്നപ്പോൾ എൻ്റെ സ്വന്തം അപ്പൻ എന്നെ അബ്യൂസ് ചെയ്തു, എനിക്ക് സഹിക്കാൻ വയ്യേ. മനുഷ്യ ഹൃദയത്തിൽ പുറമേ പറയാൻ കഴിയാത്ത അനേക മുറിവുകൾ അവൻ്റെ ഉള്ളിൽ ഈ ഒളിച്ച് താമസിക്കുന്നിടയിൽ കിട്ടി. എപ്പോ? ഒളിച്ച് താമസിക്കുമ്പോൾ. അപ്പനെ ഒളിച്ച് താമസിക്കുകയാണ്. അപ്പനെ ഒളിച്ച്, നിങ്ങൾക്കറിയാമോ ആദ്യമായിട്ട് അപ്പനെ ഒളിക്കാൻ തുടങ്ങിയത് ആരാന്ന്? ആദവും ഹവ്വയും ഒളിച്ച് താമസിക്കാൻ തുടങ്ങിയതാ. ആ ആദത്തിന്റെ ഹവ്വയുടെ മക്കളായിരിക്കണതൊക്കെ ഒളിച്ച് താമസിക്കുന്നവന്റെ മക്കള്. മനസ്സിലായോ? അതിന് മുമ്പ് ഒളിച്ച് താമസമില്ല, അപ്പനോട് കൂടെ താമസമാ. പാപം ചെയ്തു കഴിഞ്ഞാൽ പിന്നെ എക്സ്ക്യൂസ് പറഞ്ഞ് ഒളിച്ച് താമസിക്കുക. പാപത്തിന് പപ്പ ഞാൻ ചെയ്ത് തെറ്റിപ്പോയി എന്ന് പറഞ്ഞ് മടങ്ങി വരേണ്ടതിന് പകരം ഒളിച്ചു താമസിക്കരുത് മനുഷ്യ, അതിന്റെ അപകടമാണ്. തെറ്റിപ്പോയി പപ്പാ, എനിക്ക് തെറ്റിപ്പോയി, എന്നോട് ക്ഷമിക്കണമേ എന്ന് പറഞ്ഞ് മടങ്ങി വരണം. ഗ്ലോറി. അല്ലാതെ നമ്മളുടെ എക്സ്ക്യൂസുകൾ കൊണ്ട്, അത്തിയല കൊണ്ട് വൃക്ഷത്തിന്റെ മറവിൽ പോയി ഒളിച്ചു താമസിക്കരുത്. ഹലോ, ഒളിച്ചു താമസിച്ചാൽ പ്രിയ കുഞ്ഞെ, നിന്നെ ദൈവം അവിടെ നിന്നും പുറത്താക്കും. ഒളിച്ചു താമസിച്ച മണ്ഡലത്തിൽ നിന്ന് ദൈവം അവരെ പുറത്താക്കി, ഔട്ട്. ഗ്ലോറി. കാരണം പാപിയോടുകൂടെ താമസിക്കുവാൻ ദൈവത്തിന് മനസ്സില്ല. പാപിയെ ദൈവം സ്നേഹിക്കുന്നു, അവനെ തിരിച്ചു വരാൻ ദൈവം ആഗ്രഹിക്കുന്നു. പക്ഷെ അവനോടുകൂടെ താമസിക്കാൻ ദൈവത്തിന് മനസ്സില്ല. ഒരിക്കലും കർത്താവ് തന്റെ ശിഷ്യന്മാരോട് പറഞ്ഞു, ഇപ്പോൾ നിങ്ങൾ എൻ്റെ കൂടെയാ, പക്ഷെ നിങ്ങൾ ഒളിച്ചു താമസിക്കും. നിങ്ങളെല്ലാവരും എന്നെ വിട്ട് ഒരു സ്ഥലത്ത് പോയി ഒളിച്ച് താമസിക്കും. താൻ താൻ്റെ സ്വയത്തിലേക്ക്. എന്തിലേക്ക്? താൻ താൻ്റെ സ്വയത്തിലേക്ക്. അപ്പൊ നമ്മൾ ഒളിച്ച് താമസിക്കാൻ പോണ സ്ഥലം എവിടെയാ? സ്വയം. അവനവൻ്റെ സ്വയത്തിലേക്ക് പോയി ഒളിച്ച് താമസിക്കും. നിങ്ങളെല്ലാം എന്നെ വിട്ടു പിരിയും. നിങ്ങളുടെ സ്വയത്തിലേക്ക് പോയി നിങ്ങൾ മറയും. അപ്പോഴും കർത്താവ് പറയുന്നു, ഞാൻ ഒറ്റയ്ക്കല്ല. കണ്ട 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 കണ്ട, ഞാൻ ഒറ്റയ്ക്കല്ല. എൻ്റെ സ്ഥലം, എൻ്റെ താമസം എൻ്റെ പിതാവിനോട് കൂടെയാ. മനസ്സിലായോ? രണ്ട് താമസ സ്ഥലങ്ങളെ കാണുന്നുണ്ടോ? നിങ്ങൾ പോയി താമസിക്കാൻ പോകുന്നത് നിങ്ങളുടെ സ്വയത്തിലേക്കാ പോകുന്നേ. ഗ്ലോറി. എന്നെ വിട്ട് നിങ്ങൾ പോകും, എന്നെ വിട്ടു പോകും. എന്നിട്ട് എങ്ങോട്ടേക്ക് പോകും? താൻ താൻ്റെ സ്വയത്തിലേക്ക് പോകും. പിടുത്തം കിട്ടിയാ? താമസം മാറി സ്വയത്തിലേക്കായി. പക്ഷേ ഞാൻ ഒറ്റയ്ക്കല്ല, ഞാൻ ആത്മമണ്ഡലത്തിൽ എൻ്റെ പിതാവിനോട് കൂടെയാ. ഗ്ലോറി. പിതാവിനോട് കൂടെ താമസിക്കുന്ന യേശു, ഞാൻ ഏകനല്ല. അതുകൊണ്ട് പ്രിയ കുഞ്ഞുങ്ങളെ, നിങ്ങൾ പോയി ഒളിച്ചു താമസിക്കുന്ന സ്ഥലത്ത് നിന്ന് കർത്താവായ യേശു താമസിക്കുന്ന സ്ഥലത്തേക്ക് നിങ്ങളെ മാറ്റുകയാണ് ഈ ശുശ്രൂഷയിലൂടെ ചെയ്യുന്നേ. പിടുത്തം കിട്ടിയോ? ഹല്ലേലൂയ. അങ്ങനെ നിങ്ങളുടെ അസ്തിത്വം, നിങ്ങളുടെ സ്വയം, നിങ്ങളുടെ സെൽഫ് ഒന്നും ഇല്ലാതെയായി നിങ്ങളുടെ സ്വയം യേശുവായി മാറും. നിങ്ങളുടെ സ്വയം ദൈവമായി മാറും. നിങ്ങളുടെ ജ്ഞാനം യേശുവിൻ്റെ ജ്ഞാനമായി തീരും. നിങ്ങളുടെ സ്വയം യേശുവിൻ്റെ സ്വയമായി തീരും. നിങ്ങളുടെ സ്വയം എന്ന വീടിനെ നിങ്ങൾ ഇടിച്ച് പൊട്ടിച്ച് കളയും. ഗ്ലോറി. ആ ഒരു തലത്തിലേക്ക് കടന്നു വരുന്നവൻ്റെ പേരാണ് ദൈവത്തിൻ്റെ മകൻ.